അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ വിധികളും വിലക്കുകളും പാലിച്ചു ജീവിക്കാൻ നാം ഏവരും പരിശ്രമിക്കുക. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ഏറ്റവും ശ്രദ്ധേയനായ ശിഷ്യനാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുകയുണ്ടായി, എൻ്റെ മനസ്സിനെ മാരകമായ ഒരു രോഗം ബാധിച്ചിരിക്കുന്നു. ഒരു സ്ത്രീയോടുള്ള അടങ്ങാത്ത സ്നേഹം അയാളുടെ ദീനിനെയും അയാളുടെ ദുനിയാവിനെയും അയാളുടെ ആരാധനയെയും എല്ലാറ്റിനെയും സാരമായി ബാധിച്ചിരിക്കുകയാണ്. തനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് പരിഹാരമായിട്ട് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള മറുപടിയാണ് പിൽക്കാലത്ത് ബൃഹത്തായൊരു ഗ്രന്ഥമായി അദ്ദാഉ വദ്ദവാ എന്ന പേരിൽ നമുക്കെല്ലാവർക്കും വിപണിയിൽ വാങ്ങാൻ കിട്ടുന്ന അല്പം കട്ടിയുള്ളൊരു പുസ്തകം ഒരു ചോദ്യകർത്താവിനുള്ള മറുപടിയായിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല രചിച്ചതാണ്. അതിലദ്ദേഹം ആദ്യമായിട്ട് കൊടുക്കുന്ന മെഡിസിൻ രോഗവും അതിനുള്ള മരുന്നുമെന്നാണ് ആ ബുക്കിൻ്റെ പേര്. ആദ്യമായിട്ട് അദ്ദേഹം കൊടുക്കുന്ന മെഡിസിൻ മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്ന സകല രോഗങ്ങൾക്കുമുള്ള മരുന്ന് വിശുദ്ധ ഖുർആനാണ്. ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ. നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് സതുപദേശം വന്നെത്തിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ രോഗങ്ങൾക്കുള്ള ശമനമാണത്. ഖുർആനിൽ രണ്ട് സാധനത്തെ മെഡിസിനായി പരിചയപ്പെടുത്തുന്നു. ഒന്ന് തേനാണ്, രണ്ടാമത്തേത് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ എല്ലാ തലങ്ങളെയും ടച്ച് ചെയ്യുന്നു. വേദനകൾക്ക് വേദനാസംഹാരിയാണത്, ദുഃഖത്തെ പോക്കിക്കളയുന്നതാണത്, ഭയത്തെ നീക്കി നിർഭയത്വം നൽകുന്നതാണത്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഷമം ബാധിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് അവിടുന്ന് എടുത്തു കൊടുത്തു, അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാ ഹുസ്നി വദഹാബ ഹമ്മി. അള്ളാഹുവേ, ഈ ഖുർആനിനെ എൻ്റെ ഹൃദയത്തിൻ്റെ പ്രകാശമാക്കണേ, എൻ്റെ ദുഃഖത്തെയും എൻ്റെ ആധിയെയും എൻ്റെ വിഷമങ്ങളെയും നീക്കുന്നതും പോക്കുന്നതുമാക്കണേ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയുണ്ടായി. നിങ്ങൾക്കറിയുമോ, ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യന്മാർ മാനസിക രോഗികളാണ്. കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് മനുഷ്യന്മാർ മാനസിക സമ്മർദ്ദത്തിലാണ്. നമ്മൾ മനസ്സുകൊണ്ട് അവരെല്ലാം ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നവർ പോലും നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധികളിൽപ്പെട്ട് മനുഷ്യൻ അവതാളത്തിലാകാതിരിക്കാൻ, അവൻ അവനെ തന്നെ അപായപ്പെടുത്താതിരിക്കാൻ, അവന് ജീവിതത്തോട് മടുപ്പും ചടപ്പും തോന്നാതിരിക്കാൻ, അവൻ്റെ പ്രശ്നത്തിന് തക്കതായ സൊല്യൂഷൻ കാണുന്നതിന് പകരം കൂടുതൽ പ്രയാസങ്ങൾ വില കൊടുത്ത് വാങ്ങിക്കാതിരിക്കാൻ, കള്ളിലേക്കും ഹറാമിലേക്കും അതുപോലെ തന്നെയുള്ള ശിർക്കൻ കേന്ദ്രങ്ങളിലേക്കും പോകാതെ മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന അത്ഭുത ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. പഠിച്ചു നോക്കിയിട്ടുണ്ടോ നാം അത്? നമ്മുടെ കയ്യിലുള്ള സെൽഫോണിൽ നിരവധി ഷോർട്സും റീൽസും നമ്മൾ സ്ക്രോൾ ചെയ്ത് കണ്ട് ചിരിച്ച് ഭയന്ന് ദുഃഖിച്ച് പല ഇമോഷൻസിലൂടെയും നമ്മൾ കടന്നുപോയി. കേൾക്കേണ്ടതില്ലാത്ത, കാണേണ്ടതില്ലാത്ത, അറിയേണ്ടതില്ലാത്ത പലതും നമ്മൾ അറിഞ്ഞു, പലതും നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടെത്തി. നമുക്ക് ടെക്നോളജി എന്തെന്നറിയില്ലായിരുന്നു, പക്ഷെ നാം അത് പഠിച്ചെടുത്തു. ഇന്ന് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സൂമും തുടങ്ങിയ മറ്റെല്ലാതും നമ്മൾ സ്വമേധയാൽ കൈകാര്യം ചെയ്യാൻ പഠിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് ഇറക്കിയ ഏറ്റവും വലിയ അത്ഭുതം ഖുർആൻ. നമ്മുടെ വീട്ടിലും നമ്മുടെ പള്ളികളിലും അലമാരകളിൽ ഭദ്രമായി കിടക്കുന്ന ആ ഖുർആൻ, അത് നമ്മുടെ സമാധാനത്തിൻ്റെ ഗ്രന്ഥമാണ്, നമ്മുടെ ഗൈഡാണ്, നമ്മുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള സൊല്യൂഷനാണ്. ആളുകൾ പറയുന്നു സ്വസ്ഥതയില്ല, വിശുദ്ധ ഖുർആൻ സ്വസ്ഥത നൽകും. ആളുകൾ പറയുന്നു സമൂഹമാകെ കേടുവന്നിരിക്കുന്നു, ഒരു സമൂഹത്തെ മാറ്റിയ ചരിത്രമാണ് ഖുർആനിലുള്ളത്. ആളുകൾ ആശങ്കപ്പെടുന്നു, മക്കളെ റിസ്ക് എടുത്ത് പോറ്റിയിട്ട് എന്ത് കാര്യം, അവർ ഒന്നിനും മാത്രമായാൽ നമ്മളെ കൊന്നിട്ടവർ പോകും, അല്ലെങ്കിൽ അവർ നമ്മെ ഉപേക്ഷിച്ചിട്ട് പോകും, അല്ലെങ്കിൽ വല്ല വൃദ്ധസദനത്തിന് കൊണ്ടാക്കിയിട്ട് പോകും. ഈ ആശങ്കയ്ക്കുള്ള മറുപടിയാണ് വിശുദ്ധ ഖുർആൻ. വളർന്നു വരുന്ന നമ്മുടെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചാൽ, ഹാഫിളുകളാക്കിയാൽ, പണ്ഡിതന്മാരാക്കിയാൽ അവർ അറിയും എന്താണ് മാതാപിതാക്കളുടെ വാല്യൂ, എനിക്കവരോടുള്ള കടപ്പാട് എന്താണ്, എൻ്റെ റബ്ബ് കഴിഞ്ഞാൽ ഏറ്റവും കടപ്പാട് എനിക്കെൻ്റെ പാരൻസിനോടാണെന്ന ഖുർആനിൻ്റെ അധ്യാപനം പഠിച്ചൊരു കുട്ടിയും ഒരു മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കില്ല, വേദനിപ്പിക്കുകയില്ല, ഒരാളെയും കൊല്ലുകയില്ല. ഒരു ലഹരിയിലേക്കോ ഏതെങ്കിലും ഒരുത്തിയുടെ ഒരുത്തൻ്റെ കൈ പിടിച്ച് ഉമ്മയെ ഉപേക്ഷിച്ച് ഉപ്പയെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന സാഹചര്യമോ ഉണ്ടാവില്ല. കഷ്ടപ്പെട്ട് പോറ്റിയ വേദന അവനറിയും, അവനു വേണ്ടി ഒഴുക്കിയ കണ്ണീരിൻ്റെ വില അവനറിയും. പൊന്നുപോലെ നമ്മെ നോക്കും. വിശുദ്ധ ഖുർആൻ എല്ലാറ്റിനുമുള്ള പരിഹാരമാണ്. ഒരു സമുദായത്തെ ഒന്നടങ്കം പരിവർത്തിപ്പിച്ച ഗ്രന്ഥം ലോകത്ത് അക്രമം ഒരിക്കലും ഉണ്ടാക്കൂല, ലോകത്ത് സമാധാനമുണ്ടാക്കിയ ഗ്രന്ഥമാണ്. നാം പഠിക്കണം അതിൻ്റെ വാചകങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ തേട്ടം എന്താണ്? റഹ്മാനും റഹീമും ആരാണ്? ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്താണ് അള്ളാഹുവിൻ്റെ ഇസ്മ, എന്താണ് അള്ളാഹു എന്ന ആ പദം അർത്ഥമാക്കുന്നത്, അതിൻ്റെ ഉദ്ദേശം എന്താണ്, ആ ഇസ്മുൽ ജലാലയുടെ ആഴമെന്താണ്? ഓരോ അക്ഷരങ്ങളും ഓരോ പദങ്ങളും ഓരോ ആയത്തുകളും ഓരോ അധ്യായങ്ങളും അതിൻ്റെ ആശയം നമ്മൾ ഗ്രഹിക്കണം.
ഖുർആൻ അള്ളാഹു ഇറക്കിയത് പഠിക്കാനും പാരായണം ചെയ്യാനും പകർത്താനും വേണ്ടിയാണ്. പക്ഷെ ആളുകളത് പാരായണം ചെയ്യൽ മാത്രം ഒരു അമലാക്കിയെടുത്തു. അതിനകത്ത് എന്തുണ്ട് എന്ന കാര്യം ആളുകൾക്ക് അറിയില്ല എന്നതാണ് വസ്തുത, അല്ലേ? ഒരു കസ്തൂരിമാൻ എവിടെ നിന്നാണ് സുഗന്ധമെന്ന് തേടി ഓടുന്ന പോലെ സ്വന്തം കയ്യിൽ പരിഹാരങ്ങളുടെ സൊല്യൂഷനുകളുടെ ഗ്രന്ഥം അമർത്തിപ്പിടിച്ചിട്ട് എൻ്റെ പ്രശ്നങ്ങൾ ആരെങ്കിലും ഒന്ന് പരിഹരിക്കാൻ വന്നിരുന്നെങ്കിലെന്ന് അലഞ്ഞ് നടക്കുകയാണ്, എരന്ന് നടക്കുകയാണ്, ചോദിച്ച് നടക്കുകയാണ്. സോ ഖുർആനാണ് സൊല്യൂഷൻ. തെറ്റാണെന്ന് തെളിയിക്കാൻ ഖുർആൻ പഠിച്ചവരെ പോലും ഖുർആൻ വിശ്വാസിയാക്കി. കേൾക്കരുതെന്ന് പറഞ്ഞ മക്കാ മുശ്രിക്കുകൾ പോലും ഖുർആൻ കട്ടുകേട്ടു. ഒരിക്കലും ഇസ്ലാം സ്വീകരിക്കില്ലെന്ന് ആളുകൾ വിശ്വസിച്ച ഉമർ ബിൻ ഖത്താബ് ഖുർആൻ കേട്ടിട്ട് ഇസ്ലാം സ്വീകരിച്ചു. ഇത്രയും അത്ഭുതകരമായൊരു ഗ്രന്ഥം ഇന്നും ലോകത്തുടനീളം ചരിത്രങ്ങൾ സൃഷ്ടിച്ചു പോകുമ്പോൾ എന്തുകൊണ്ട് നാം അത് പഠിക്കണം? എന്തുകൊണ്ട് നാം അത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല? അതുകൊണ്ട് നമുക്കത് അറിയണം. ഖുർആനിനുള്ള ബാധ്യത തീർക്കാതെ പോയവർക്ക് നേരെ പ്രവാചകൻ കൈ ചൂണ്ടിയിട്ട് പറയും, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹജൂറ. ഇവർ ഖുർആൻ പഠിച്ചില്ല, 4ഉം 5ഉം 6ഉം മണിക്കൂർ ഫോൺ ഉപയോഗിച്ചു, പലരുമായിട്ടും ചാറ്റ് ചെയ്തു, പലതും കണ്ടു, പലർക്കും ഫോൺ ചെയ്തു, പല പുസ്തകങ്ങളും വായിച്ചു, ബൃഹത്തായ ഗ്രന്ഥങ്ങൾ പഠിച്ച് റാങ്കും അതുപോലെ തന്നെ A+ഉം എല്ലാം നേടി. പക്ഷേ അള്ളാഹുവിൻ്റെ കലാം മറിച്ചു നോക്കിയില്ല. എന്തു പറയും? അതുകൊണ്ട് നമുക്കതൊന്ന് പഠിച്ചു നോക്കണം. മുസ്ലിമല്ലാത്ത ഒരാൾ ഖുർആനിൻ്റെ പരിഭാഷ ലഭിച്ചു, ഫാത്തിഹ ഓതി. ഫാത്തിഹ ഓതിയപ്പോൾ അയാൾക്ക് അതിനോട് ആഗ്രഹം ജനിച്ചു. അൽബക്കറ എടുത്തു, അലിഫ് ലാം മീം, ഇതെന്താണ്? ഒന്നും മനസ്സിലായില്ല. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, ഈ ഗ്രന്ഥത്തിൽ യാതൊരു സംശയവുമില്ല എന്ന രണ്ടാമത്തെ ആയത്ത് കേട്ടപ്പോൾ, ഓതിയപ്പോൾ അയാൾ പറയാണ്, എൻ്റെ ശരീരമാകെ രോമം എടുത്തു പിടിച്ചു. കാരണം ഖുർആനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ഒരുപാട് ഡൗട്ട്സുമായിട്ടാണ് ഞാൻ ഖുർആൻ തുറന്നത്. ഖുർആൻ ആദ്യം തന്നെ എന്നോട് പറഞ്ഞത് there is no doubt, ഖുർആനിലൊരു സംശയവുമില്ല, വായിച്ചോളൂന്ന്. ഞാൻ ഇരുന്ന് വായിച്ചു, പേജുകൾ മറിച്ച് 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 ആഴ്ചകൾ കൊണ്ട് ഖുർആൻ മുഴുവൻ ഞാൻ വായിച്ച് തീർത്തു. സത്യസന്ദേശത്തിലേക്ക് അവർ തിരിച്ചു വന്നു. പഠിക്കണം നമ്മൾ. ഖുർആൻ പഠിക്കുന്നവർ മറ്റുള്ളവരെക്കാളും ഹാപ്പിയാണ്. വിദ്യാസമ്പന്നർ പോലും ജോലി ലീവെടുത്ത് അവർ ഖുർആൻ പഠിക്കാൻ വരുന്നു. ഡോക്ടർമാർ ക്ലിനിക്ക് ഓഫ് ചെയ്ത് എല്ലാ ചൊവ്വാഴ്ചയും മഗ്‌രിബിന് ശേഷം ഖുർആൻ ക്ലാസ്സിൽ പോകുന്നു. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ നിരവധി ക്ലാസ്സുകളുണ്ട്. പീസ് റേഡിയോ ഖുർആൻ പഠിക്കാനുള്ള അവസരമാണ്. യൂട്യൂബിൽ ഒതൻറ്റിക്കായിട്ടുള്ള ധാരാളം തഫ്സീർ ക്ലാസ്സുകൾ അവൈലബിളാണ്. നമ്മുടെ നാട്ടുകളിലൊക്കെ ഖുർആൻ പഠിക്കാനുള്ള ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ നടക്കുന്നുണ്ട്. അവിടെ പോയിരുന്ന് ഖുർആനിൻ്റെ ശരിയായ പാരായണം പഠിക്കാൻ, ആസ്വദിച്ച് ഖുർആൻ പാരായണം ചെയ്ത് ഓരോ അക്ഷരത്തിനും 10 കൂലി നേടാൻ, ഖുർആനിൻ്റെ വചനങ്ങൾ ചെറിയ ചെറിയ വചനങ്ങളെടുത്ത് മനഃപ്പാഠമാക്കാൻ, അതോതിയിട്ട് സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് കയറിപ്പോകാൻ, ഖുർആനിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും പഠിച്ച് അതിനെക്കുറിച്ച് ഉറ്റാലോചിച്ച് ജീവിതയാത്രയിലെ അനുഭവങ്ങൾ വരുമ്പോൾ ഖുർആനിൻ്റെ ആയത്തുകൾ ഓർത്ത് സമാധാനമടയാൻ നമുക്ക് സാധിക്കണം. മരിക്കാൻ തീരുമാനിച്ച ഒരാൾ, അയാൾ ഖുർആനിലെ ആയത്ത് കേട്ടു. എന്താ ആയത്ത്? ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം പടച്ചറബിൻ്റെ തീരുമാനമാണ്, അതുകൊണ്ട് വിഷമിക്കരുത്, പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ കിട്ടുന്നതെല്ലാം പടച്ചോൻ്റെ പരീക്ഷണങ്ങളാണ്, അതുകൊണ്ട് അധികം ആഹ്ലാദിക്കരുത്. ആഹ്ലാദിക്കുന്നവരെ പടച്ചറബിന് ഇഷ്ടമില്ല. ഈ ആയത്ത് കേട്ടതും മരിക്കാൻ തീരുമാനിച്ച അയാൾ ജീവിക്കാൻ തീരുമാനിച്ചു. ഖുർആനിൻ്റെ അത്ഭുതമാണ്. 1400 കൊല്ലങ്ങൾ പിന്നിട്ട ഈ ഖുർആൻ ലോകത്ത് ചരിത്രം സൃഷ്ടിച്ച് വിപ്ലവം സൃഷ്ടിച്ച് ആയിരക്കണക്കിന് ഹൃദയങ്ങളെ കീഴടക്കി മുന്നോട്ട് പോകുമ്പോൾ പഠിക്കണം. എപ്പോൾ പഠിക്കും? എവിടെ നിന്ന് പഠിക്കും? എങ്ങനെ പഠിക്കും? എന്ന് തുടങ്ങും? ഇതൊക്കെ ഈ വീഡിയോ ഓഫ് ചെയ്ത ഉടനെ ഒരു പേനയും പേപ്പറും എടുത്ത് നമ്മൾ എഴുതി വെക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ, ഇതേ ക്ലാസ് കേട്ട് നമ്മൾ പഠനം ആരംഭിച്ച് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് അത്ഭുതകരമായ ആസ്വാദനമുള്ള വഴിയാണ്. പാട്ട് വേണ്ട, സിനിമ വേണ്ട, ഹറാമുകൾ വേണ്ട, റീൽസും ഷോർട്സും വേണ്ട, ഖുർആനിൻ്റെ പഠനം വല്ലാത്ത ആസ്വാദനമാണെന്ന് ഒരു മാസം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു കൊല്ലം കഴിയുമ്പോൾ നിരവധി ആയത്തുകളുടെ ആശയങ്ങൾ നമ്മൾ പഠിച്ചു തീർന്നിട്ടുണ്ടാവും. ഇന്നലെ വരെ നമുക്കില്ലാത്ത കുറേ നോളജ് നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഖുർആനിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചുമുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നീങ്ങിയിട്ടുണ്ടാകും. പഠനമാണ്. ഇരുട്ടിൽ ജ്വലിച്ച് കത്തുന്ന പ്രകാശം പോലെ ഈ ഖുർആൻ അന്ധകാരം നിറഞ്ഞ നമ്മുടെ മനസ്സിൽ ജ്വലിച്ച് കത്തും. നൂറുൻ അലാ നൂർ എന്നാണ് ഖുർആനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ പ്രകാശം നമ്മുടെ മനസ്സിൽ കത്തിച്ചു വെക്കുമ്പോൾ നമ്മുടെ ദാമ്പത്യം ഊഷ്മളമാകും, നമ്മുടെ മക്കൾ ദീനുള്ളവരാകും, നമ്മുടെ കുടുംബം ഏറ്റവും നല്ല അന്തരീക്ഷത്തിലേക്ക് വരും, നമ്മുടെ സമൂഹത്തിൽ സമാധാനവും ഐക്യവും സാഹോദര്യവും ഉണ്ടാകും. മരിക്കുമ്പോൾ ആരാണ് നിന്റെ ഇമാം എന്ന് ഖബറിൽ വെച്ച് ചോദിക്കുമ്പോൾ ദാ വിശുദ്ധ ഖുർആനാണെന്ന് നമുക്ക് ധൈര്യത്തോടുകൂടെ പറയാൻ സാധിക്കും. ഇന്ന് മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ദീനിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും ഇൽമ് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.